ഹായ് പറഞ്ഞു.
ഹായ്.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖാണോ?
അപ്പൊ ഞങ്ങൾ ഇന്ന് വീണ്ടും എന്താ വന്നിരിക്കുകയാണ്.
ഞങ്ങൾ പനിയ ഞങ്ങളിതാ വീണ്ടും വന്നിരിച്ചന്നേ.
ഉം, പെച്ചേ പെച്ചേട്ടന് പനി പിടിച്ചു അല്ലേ?
ചേട്ടനെ ചെറിയ ആ ചേട്ടനെ ചെറുതാക്കിയിട്ട്.
അത് മറന്നിട്ടില്ലേ? പെച്ചേട്ടനെ ചെറുതാക്കി, പക്ഷെ ചെറുതായിട്ട് വീണ്ടും വലുതാക്കി അല്ലേ? പെച്ചേട്ടൻ വലുതായി അല്ലേ അങ്കി?
ആ.
അങ്കി എന്ത് കഴിക്കുന്നേ?
സ്റ്റീഫൻ Stephen
ഏ?
sweet bun.
പിന്നെ അമ്മയുടെ അമ്മയുടെ ഏർ, രണ്ടുപേരും ഉറങ്ങി. ഉറക്കി വെച്ചിട്ട് ഞങ്ങൾ ഓടി വന്ന് വീഡിയോ ചെയ്യാൻ വന്ന.
രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല.
ഇന്ന് എന്നാണ് ചേട്ടാ സ്കൂൾ വിശേഷമൊക്കെ?
ഒന്ന് രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല.
കുഴപ്പമില്ല, എനിക്ക് ഇംഗ്ലീഷിൽ ഡിറ്റൻഷനിൽ ഇരുപതിൽ പന്ത്രണ്ട്.
രണ്ടുപേരും ഉറങ്ങി.
ആ, സാരമില്ല, നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഞാൻ ടു
ഉം.
ടു പേരുറങ്ങി.
ഉം. ആ, ടു പേരുറങ്ങി, രണ്ടുപേരുറങ്ങി അല്ലേ?
ഉം.
രണ്ടുപേരുറങ്ങി, രണ്ടുപേരും ഇവിടെ അമ്മയ്ക്ക് കാവലിരിക്കുക അല്ലേ?
ആ.
ഏ, ഇന്ന് നേരത്തെ ഉറങ്ങുന്നതായിരുന്നു അങ്കിപ്പെണ്ണ്, പക്ഷെ അങ്കിപ്പെണ്ണ് ഇന്ന് ഉറങ്ങിയില്ല. മിടുക്കി കുട്ടി അല്ലേ?
സാറാമോളും അപ്പുക്കുട്ടനും ഉറങ്ങാതെ ഇത്രയും നേരം കുത്തിയിരിക്കുന്നു.
ഉം.
അമ്മ എങ്ങനെയൊക്കെയോ അങ്കിനെയും എന്നെയും വഴക്ക് പറഞ്ഞിട്ട് അവരെ കിടന്നുറങ്ങി.
ആ അതെ, സാറാമ്മളാണെങ്കിൽ സാറാമ്മക്ക് ഇപ്പൊ പകൽ ഉറങ്ങുകയല്ലായിരുന്നു. അപ്പൊ സാറാമ്മക്ക് ഇന്ന് അല്ലെങ്കിൽ ആറരയ്ക്ക് ആകുമ്പോ ഉറങ്ങുമായിരുന്നു.
ഉം. ആ.
ഉം.
സാറാമ്മോളെ ഉറക്കം കിടത്തിയിട്ട് കുറെ നേരമായി അവൾ ഉറങ്ങുന്നില്ല.
വാടി.
അന്നേരത്തിന് അങ്കി കയറി വന്നിട്ട് അവൾ എ- എന്റെ ഇപ്പുറത്ത് വന്ന് കിടക്കുക. അപ്പത്തേന് സാറാമ്മക്ക് സാറാമ്മോള് കിടക്കുന്നിടത്ത പ്രദേശത്തേ ആരും വരുന്ന ഇഷ്ടമില്ല.
ഉം.
പിന്നെ അവസാനം ഞാന് അങ്കിനെ എല്ലാത്തിനും എല്ലാരെയും താഴോട്ട് ഓടിച്ചു.
സാറാമോളെ പുത സാറാമോളെ കട്ടിലേ കിടക്കുന്നതിനേക്കാളും ആ, മറ്റേ അങ്കിടെ സാറാമോളുടെ മറ്റേ വെള്ളം കുടിക്കുന്ന ഒരു പാത്രം, അവൾക്ക് പാലിന് പകരം വെള്ളം ഒഴിച്ചിട്ടാ കൊടുക്കുക.
എല്ലാരും. ആ, സാറാമ്മളുടെ വെള്ളക്കുപ്പിക്ക് പറയുന്നതാണ് കിങ്കി കുപ്പി.
ഏറ്റവും അധികം ഇവള് പറയുന്ന പാലി പാലാല,
അങ്കി അങ്ങനെയായിരുന്നല്ലേ പറയുന്നത്?
പാലി പാലാല, പാലി പാലാല.
ഏ, അങ്കി കുഞ്ഞായിരുന്നു. നീ എന്തായിരുന്നു? നീ ഒന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഉം.
ഞാനമ്മ പാപ്പ, അപ്പുകുട്ടൻ പാപ്പ, അമ്മ പാപ്പ.
ആ, നിങ്ങളൊക്കെ കുഞ്ഞിലെ ഇങ്ങനെ തന്നെയായിരുന്നു ട്ടാ.
അമ്മ അങ്കിയെടുത്ത് പറഞ്ഞത് എന്താന്നറിയോ?
ആ.
ഏറ്റവും ആദ്യം ഞാനും അങ്കി സാറമോളും അം- ആ, അപ്പുക്കുട്ടനും വയറ്റിൽ കിടക്കുവായിരുന്നെന്ന്.
ഉം.
എന്നിട്ട് ആ, അങ്കി എന്നെ ഒരു ഷോട്ട് ചാടി.
ഉം.
അന്നേരം പെച്ചേട്ടൻ ഉണ്ടായി. എന്നിട്ട് അങ്കി ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുക. അന്നേരം സാറാമ്മൾക്ക് ഫ്രണ്ടിൽ നിൽക്കുന്നു പറഞ്ഞിട്ട് ആ, അങ്കിയെ ഒറ്റ ചോട്ട സാ അ- അന്നേരം അങ്കിയും ഉണ്ടായി.
ആ
എന്നിട്ട് അടുത്ത അടുത്ത എന്താന്നറിയോ?
ആ, അത് ഞാൻ ചുമ്മാ ഇവർക്ക് പ- ആ.
സാറാമ്മോൾ അപ്പുക്കുട്ടൻ ചോട്ടി പുറത്തിട്ടു. അപ്പുക്കുട്ടനാണ് ഏതെങ്കിലും അമ്മയ്ക്ക് പനി പിടിച്ചപ്പോ ഏതെങ്കിലും കീടാണുക്കളും ഏ, ഉരുട്ടി പുറത്തിട്ടായിരിക്കും.
ഞാൻ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നായിരുന്നു ഇവരോട്, നിങ്ങളെല്ലാരും ഒരു വയറ്റി കിടന്നതായിരുന്നു.
ആ.
വയറ്റി കിടന്ന് കിടന്ന അവസാനം എല്ലാരും കൂടെ വഴക്കായി. സാറാം അങ്കി ഫെലിക്സും കൂടെ വഴക്കായി. ഫെലിക്സിന് വഴക്കുണ്ടാക്കിയപ്പോ ഫെലിക്സിനെ ചവിട്ടി അങ്കി പുറത്താക്കി. പിന്നെ അങ്കി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അങ്കിയുടെ താഴെയുള്ളവരല്ലേ ബാക്കിയുള്ളവരൊക്കെ വയറ്റിലുള്ളത്.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ അതൊക്കെ.
അവസാനം ആ, എന്താ
കഥകള് കഥകള് മെനഞ്ഞ് മെനഞ്ഞ് നമ്മൾ മടുക്കും അല്ലെ?
ഉം
ഉം രണ്ടുപേരും കൂടെ. പെച്ചൂട്ടിന് ഇപ്പൊ കഥയൊന്നും അമ്മ പറഞ്ഞു കൊടുക്കണ്ട. അമ്മ പറഞ്ഞു കൊടുക്കുന്ന പാക്യക്കുട്ടന്റെ കഥയൊന്നും അവന് വേണ്ട ഇപ്പൊ. അവന് അപ്പ പറഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും, എന്നാ കഥയാണ് അപ്പ നിനക്ക് പറഞ്ഞു തരുന്നത്?
ആകെ അമ്മ പറഞ്ഞു ആ, ആ, ഭീമന്റെയും ഹനുമാന്റെയും ഒക്കെ കഥ.
ആ ഭീമന്റെ ഹനുമാന്റെ ഒക്കെ കഥയാണിപ്പൊ ഫെലിക്സ് കുട്ടന് വേണ്ടുന്നത്.
ഉം.
സാറാമോക്ക് അല്ല, അങ്കിക്ക് ഇപ്പോഴും പാക്യക്കുട്ടനൊക്കെ പോവും അല്ലെ? പാക്യക്കുട്ടന്റെ കഥ പോവും അല്ലെ? പിന്നെ അല്ലെ പിന്നെ മായാവിയുടെ കഥ അതൊക്കെ പറഞ്ഞിട്ടാണ് അങ്കി ഉറങ്ങുന്നത്.
മായാവിയുടെ കഥ.
കുറച്ചേരായി ഞാൻ ഉറക്കാനായിട്ട് ഏർ ഇതാക്കുന്നു, പക്ഷെ ഉറങ്ങണ്ടേ?
ഞാൻ പറഞ്ഞു അമ്മയടുത്ത് ഞാനിരുന്ന് അമ്മയുടെ കാൽ പൊളിയുന്നു. എന്നിട്ട് അമ്മ കേൾക്കുന്നില്ല.
അമ്മയുടെ കാലേ കേറി കാലെ കയറ്റി ഇരുത്തിയിരിക്കുക. അങ്കി അവിടെ ഇരിക്കുക.
അധികം നേരം എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ മേലേ.
ഇതൊരു ഹനുമാനോ? ഹനുമാൻ കുട്ടി കാണിച്ച് ഹനുമാൻ എണീറ്റിരുന്ന ഹനുമാന് വിഷു അങ്ങനെ വായിലിട്ടോണ്ടിരിക്കല്ലോ കേട്ടോ.
തൊണ്ടേ പോ.
പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ അല്ലേ? എല്ലാവർക്കും സുഖാണോ ചോദിച്ചേ.
ഉം. എല്ലാവർക്കും സുഖമാണോ?
നമ്മളെ വീഡിയോ കാണുന്ന കുറച്ചു പേരൊക്കെ ഉണ്ട് അല്ലേ? ഒത്തിരി ഒന്നുമില്ല, കുറച്ച് ആൾക്കാര്.
ഇനി അതിനെ ഫേമസ് ആക്കി എടുക്കണം.
അതെ അതെ, ഇനി ഞങ്ങൾക്കൊന്ന് കേറി വരണം അല്ലേ? ഉം. അപ്പൊ ഇന്ന് പെച്ചൂട്ടിന് പനി പിടിച്ചു. കാരണം പെച്ചൂട്ടിന് ഇന്നൊന്നും പഠിക്കാനൊന്നും ഇല്ല. ഉം നാളെ കൊണ്ട് സ്കൂളിൽ പോകുന്നില്ല അല്ലേ കുട്ടാ?
ഉം.
ഉം.
എനിക്കറിയില്ലായിരുന്നു നമ്മ സ്കൂളിൽ വിടില്ലെന്ന്.
പനി പിടിച്ചിട്ട് എങ്ങനെയാണ് പിന്നെ നിന്നെ സ്കൂളിൽ വിടുന്നെ? ഉം
ചിലവര് ആ, എന്താ പനി പിടിച്ചാലും അവരുടെ അമ്മമാരെ നിർബന്ധിച്ച് സ്കൂളിൽ.
ഉം എന്നിട്ടോ അമ്മ അങ്ങനത്തെ അമ്മയൊന്നുമല്ല കേട്ടോ.
പനി പിടിച്ച അമ്മ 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 പ- പനി പിടിക്കും അമ്മ.
അമ്മയ്ക്ക് പോകുമ്പോ മര്യാദക്ക് പഠിച്ചാ മതി. ഉം പനി പിടിക്കുന്നതിനും വീട്ടിലിരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ.
എന്താ പറയുന്നറിയോ?
ഉം ഉം
പനി പിടിക്കുമ്പോ എന്താ അവര് അമ്മമാര് സ്കൂളിൽ വിടും. എന്നിട്ട് സ്കൂളിൽ നിന്ന് പനിയാണെങ്കിലേ തിരിച്ചു കൊണ്ടുവരാനൊന്നും വരില്ല,
ഉം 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 അതെന്താ
അവിടെ ഇരിക്കട്ടെ എന്ന് പറയും.
അമ്മമാര് പറയുവോ?
ആ അന്നേരം ടീച്ചർമാര് പറയും വേണമെങ്കിൽ കുറച്ച് വിക്സ് വെച്ച് താഴെ ഒന്ന് കിടന്നോ.
എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞേ? ഉം സ്കൂൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ രണ്ടുപേരും.
അങ്കിയുടെ സ്കൂളില് അങ്കി ഇടയ്ക്ക് പറയും അങ്കിയുടെ ക്ലാസ്സിൽ രുദ്ര ഉണ്ടെന്ന്.
ഉം ഉം
അപ്പൊ ഞങ്ങളൊക്കെ നിൽക്കുന്ന കുതിരാന്നാ.
ആണെങ്കിൽ
കുതിര കുതിര കുതിര.
രുദ്ര. ആ നിങ്ങൾ എന്താ കേട്ടതെന്ന് പറയണം കേട്ടോ. കുതിര എന്നാണോ രുദ്ര എന്നാണോ?